Hello friends, welcome back to our channel Thottavadi Penne. അപ്പം നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ let's go to Thiruvananthapuram. Okay, hello. അപ്പോൾ ഇന്നത് Tiruvanthpuram സൂലാണ്. ഓക്കെ, നമുക്ക് ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണാം. കമാൺ. അപ്പോൾ ഇവിടെ എല്ലാ മൃഗങ്ങളെയും പിന്നെ എല്ലാ പക്ഷികളെയും നമ്മുടെ കൂട്ടിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊടുക്കും. അതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും, നമുക്ക് വേഗം തിരിച്ചറിയാൻ പറ്റും അതിനെയൊക്കെ. അപ്പം ഇവിടെ ഉള്ളത് കരടി അല്ല, സിംഹവാലൻ കുരങ്ങൻ. കാണുന്നില്ല, കുറച്ചുകൂടി അങ്ങോട്ട് പോയി നോക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ എല്ലാ സ്ഥലവും. നല്ല കാട് പ്രദേശം. അതിപ്പോൾ എല്ലാ സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്, എന്നാലും പറഞ്ഞതാണ്. കാട്ടുപോത്ത്, ആ കാട്ടുപോത്ത്. ഇവിടെ എല്ലാ സാധനങ്ങളും ഒന്നിൽ കൂടുതലുണ്ട്, നമുക്ക് കാണാം. ഓക്കെ, അടുത്തത് നിങ്ങൾ തിരുവനന്തപുരം വരികയാണെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഇത്. കാരണം ഇവിടെ നമ്മൾ കാണാത്തതും കണ്ടതുമായ പലതരത്തിലുള്ള എല്ലാവിധ പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും എല്ലാം ഉണ്ട്. സ്നേക്സൊക്കെ ഫുള്ള്. പിന്നെ ഇത് <clears throat> മൂങ്ങയാണ്, നമുക്ക് എടുത്തുനിന്ന് കാണാം. ഇത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. കുറേ നമ്മൾ വിളിച്ചു നോക്കി, ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ മൂപ്പർ ക്യാമറേനകത്തേ നോക്കുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. ആ നോക്കി. അമ്മേ, ഒരു കൊക്ക്, ചുണ്ട്. ഇതിൻ്റെ കൂടെ ഇത് ആമസോൺ തത്തയാണ്. ഓക്കെ, സാധാ തത്ത കണക്ക് തന്നെ ഇരിക്കുന്നത്, പക്ഷേ ചുണ്ടിന് നമ്മുടെ തത്തയ്ക്ക് റെഡാണെങ്കിൽ ഇതിന് വേറെ കളറാണ്. ഇതാണ് കാണേണ്ട കാഴ്ച. ഈ ഒരു സ്ഥലം മുഴുവൻ കൊക്കാണ് കേട്ടോ, ഫുള്ള് കൊക്കാണ്. ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഇഷ്ടംമാതിരി കൊക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ താഴെ മാത്രമാണ് നമ്മളെടുത്തത്. മുകളിലേക്കൊക്കെ ഉണ്ട്. ഇത് കണ്ടിട്ട് ഡെക്ക് പോലെയാണെങ്കിലും പക്ഷേ വേറൊരു മോഡലാണ് സംഭവം. കൊക്കിൻ്റെ അതേ ലുക്കുണ്ട്, ഡെക്കിനെ പോലെ നീന്തുന്നുണ്ട്. ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി ഉണ്ട്. മുകളിലൊക്കെ പല കളറിലുള്ളതൊക്കെ ഉണ്ട്, ഓറഞ്ചും റെഡും ഒക്കെ ആയിട്ട് ഫുള്ള് നല്ല അടിപൊളി വ്യൂ ആണിത്. ഇതിൻ്റെ ഇത് കണ്ടോ, എടുത്തു കൂടെയൊക്കെ വരും, പക്ഷേ നമുക്ക് ടച്ച് ചെയ്യാനൊന്നും പറ്റില്ല. ഫുൾ ഗ്ലാസ്സാണ് അവിടെ.
ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നീർനായയാണ്. ഇത് കുറേ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. അടുത്തത് കരടി. അയ്യോ, ഇഷ്ടമാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണേ. മുകളിലോട്ട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുന്നു. എന്തോ അപാര സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു ആലോചിച്ച് ഇങ്ങനെ നടക്കുകയെന്ന് തോന്നുന്നു. കാരണം ഞങ്ങളങ്ങോട്ട് വന്നപ്പോഴേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മറ്റേത് അതിൻ്റെ മുകളിലാണ്, പക്ഷെ ഇത് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഭയങ്കര ആലോചനയിലാണ്. അടുത്തത് മയിലാണ്. ഇത് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതാണ്, കൂട്ടിലിട്ടതൊന്നുമല്ല. ഇതപ്പോൾ ഞങ്ങളെ കണ്ടിട്ടിങ്ങനെ പറക്കാനുള്ളൊരു ഇതിലാണ്, കാരണം കുറേ ആൾക്കാരുണ്ടല്ലോ അവിടെ. അപ്പോൾ അതിങ്ങനെ പറക്കാൻ പോവുകയാണ്. ഇനിയാണ് ഇതാണ് നമ്മൾ കാണേണ്ട കാഴ്ച. ഔ, അത് നടക്കുന്നത് നോക്കിയേ. ഇനി നമുക്ക് കാണാം നീർക്കുതിരയെ. പക്ഷേ എല്ലാം പുല്ല് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ, അങ്ങോട്ടും തിരിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഒന്നിൻ്റെ ഫേസ് നമുക്ക് കാണാൻ പറ്റൂല. പുല്ലാന്ന് തോന്നുന്നു, എന്തോന്ന് കഴിക്കുക. ഇതേപോലെ പലതരത്തിലുള്ള മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ഉള്ളത് ഇതിൻ്റെ പേര് എന്താ? അപ്പോൾ ഇത് ഒരു ചെറിയ video ആണ്, കാരണം സമയം നല്ല കൂടുന്നതുകൊണ്ട് ചെറിയ video ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.